അച്ചു കബോർഡിൽ നിന്ന് ലെഗിൻസും ടോപ്പുമെടുത്ത് ബാത്റൂമിലേക്ക് കയറി. രണ്ടു വരി മൂളിപ്പാട്ടൊക്കെ പാടിയാണ് കൊച്ച് ബാത്റൂമിൽ നിന്നിറങ്ങിയത്. തലമുടിയിൽ നിന്നും ഉതിർന്നു വീഴുന്ന വെള്ളത്തുള്ളികൾ നിലത്തേക്ക് പതിക്കുന്നുണ്ടായിരുന്നു. വെള്ളത്തിൽ ചവിട്ടി വീഴാൻ പോയ അച്ചുവിന്റെ ഇടുപ്പിലൂടെ പിടിച്ച് ജോൺ അവനോട് അടുപ്പിച്ച് നിർത്തി അവളെ. കണ്ണുകളടച്ച് തന്നെ അള്ളിപ്പിടിച്ച് അച്ചുവിന്റെ മുഖത്തേക്ക് തന്നെ ജോൺ ഒരു നിമിഷം നോക്കി നിന്നു. മുഖത്തിൽ നിന്നും കഴുത്തിലൂടെ ഒലിച്ചിറങ്ങുന്ന വെള്ളത്തുള്ളികൾ കണ്ടതും ജോണിന്റെ ഉള്ളിൽ ഒരു മിന്നൽ പിണർപ്പ് പോലെ ഫീൽ ചെയ്തു. കണ്ണു തുറന്നു നോക്കിയ അച്ചു തന്നെ നോക്കി നിൽക്കുന്ന ജോണിനെയാണ് കണ്ടത്. ഇച്ച എന്താ ഇവിടെ? അത് ഞാൻ എൻ്റെ പെണ്ണിൻ്റെ അടുത്തേക്കാണ് വന്നത്. ആ, ഇച്ചൻ്റെ പെണ്ണാണെന്ന് ഇവിടെ വാമിക്കും കണ്ണേട്ടനും ലിസിക്കും കിച്ചുവിനും മാത്രമേ അറിയുള്ളൂ. അമ്മയ്ക്കോ അമ്മച്ചിക്കോ ബാക്കി ആർക്കും അറിയില്ല. അതുകൊണ്ട് ഇച്ച ഒന്ന് പോയേ, എനിക്ക് പേടിയാ. അച്ചു ജോണിനെ അവളുടെ റൂമിൽ നിന്നും പുറത്താക്കുന്നത് അഥർവ് കണ്ടിരുന്നു. അച്ചു, ജോൺ സാർ എന്തിനാ നിന്റെ റൂമിലേക്ക് വന്നത്? അത് പിന്നെ നിനക്ക് ജോൺ സാറിനോട് ലവ് ആണല്ലേ? അതെനിക്ക് മനസ്സിലായി. അഥർവ് ചോദിച്ചതും അച്ചു ഒന്ന് ഞെട്ടി. ആ നിക്ക്, ഞാൻ പറയാം. ഞാനിത് എങ്ങനെ അറിഞ്ഞു എന്നല്ലേ നീ ഇപ്പോൾ ആലോചിക്കുന്നത്? ആരാ അത് പറഞ്ഞേ? കണ്ണേട്ടൻ. മുത്തശ്ശിക്കും മുത്തശ്ശനും എല്ലാവർക്കും നിന്റെയും ജോൺ സാറിൻ്റെയും റിലേഷൻ അറിയാം. ആദ്യം വാമിയുടെയും കണ്ണേട്ടൻ്റെയും കല്യാണം, പിന്നെ നിന്റെ. എൻ്റേത് എന്നാണാവോ? അഥർവ് സങ്കടത്തോടെ പറഞ്ഞു. ആദു, നിനക്ക് ലവ് ഇല്ലേ? ഉണ്ടായിരുന്നു. ഏ, പെൺകുട്ടിയുടെ പേരെന്താ? ആര്യ. ഫോട്ടോ ഉണ്ടോ? ഉണ്ടായിരുന്നു. എന്നാ അതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തു. എന്തിനാ ഡിലീറ്റ് ചെയ്തേ? അതോ അവൾക്ക് എന്നെയല്ല അച്ചു ഇഷ്ടം. പിന്നെ? അച്ചു ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ആ സുമേഷിനെ, അവൾക്ക് അവനെ മതിയെന്ന്. നോക്കച്ചു, ഞാൻ സുന്ദരനല്ലേ? ആ സുന്ദരൻ. വാ, നമുക്ക് പുറത്തേക്ക് പോവാം. കല്ലു വാമിയുടെ മടിയിലാണ് ഇരിക്കുന്നത്. വാമി ചേച്ചി, നമുക്ക് കളിച്ചാലോ? കളിക്കാനോ? എന്ത് കളി? എന്ത് കളിയെങ്കിലും കളിക്കാം. ദേ അച്ചു ചേച്ചിയും ഏട്ടനും വന്നല്ലോ. കളിക്കാം വാമി ചേച്ചി. ഓക്കെ. വാമി ഷോൾ ഇടുപ്പിൽ കെട്ടി മുകളിലെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് അർജുൻ വാമിയുടെ കളി ആസ്വദിച്ച് നിൽക്കുവാണ്. ഹലോ സാർ, കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട്, പറ അനൂപ്. നാളെയാണ് വൈശാഖിനെ അറസ്റ്റ് ചെയ്യേണ്ടേ. അർജുൻ താഴേക്ക് നോക്കിയപ്പോൾ ഉമ്മറത്ത് ആരും ഉണ്ടായിരുന്നില്ല. അനൂപ്, ഞാൻ പിന്നെ വിളിക്കാം. Okay sir. Arjun വേഗം ഉമ്മറത്തേക്ക് വന്നു. വാമി, അച്ചു, ഏട്ടാ ഇവിടെ. അർജുൻ മുകളിലേക്ക് നോക്കിയതും അച്ചുവും വാമിയും അഥർവും മാങ്ങമരത്തിന്റെ കൊമ്പിലാണ്. അച്ചു, വാമി, താഴേക്കിറങ്ങ്. കണ്ണേട്ടാ, മാങ്ങ പറിച്ചിട്ട് വരാം, അച്ചു പറഞ്ഞു. നീ ഇറങ്ങുന്നുണ്ടോ അതോ വടിയെടുക്കണോ? അയ്യോ വേണ്ട. വാമി അർജുനെ നോക്കി ഇളിച്ചതും അർജുന് ചിരി വന്നു. വാമി, ആദ്യം ഞാനിറങ്ങാം.
അഥർവിറങ്ങിയതും അച്ചുവും ഇറങ്ങി. വാമി, ഞങ്ങൾ പോണു. ഏ ദുഷ്ടകൾ, നീ എന്താ ഇറങ്ങുന്നില്ലേ? ഉണ്ടല്ലോ, ദേ ഇറങ്ങി. കയറുമ്പോ ഇത്ര നീളം ഉണ്ടായിരുന്നോ? ആ ഇറങ്ങാം. വാമി പതിയെ ഇറങ്ങാൻ നോക്കി. പെട്ടെന്ന് കമ്പിൽ തട്ടി വാമി താഴേക്ക് വീണു. കണ്ണേട്ടാ. വാമി ഇറുക്കി അടച്ച കണ്ണു തുറന്നു. പേടിച്ചോ വാമി? അവൾ മൂളി. കണ്ണേട്ടാ, താഴെ ഇറക്കുന്നുണ്ടോ? എന്റെ വാമിക്കൊച്ചിനെ എന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഞാൻ നിൽക്കും, നിനക്കെന്താ? കണ്ണേട്ടാ, ആരെങ്കിലും കണ്ടാ അവർ എന്തു കരുതും? അവരെന്തു കരുതാൻ? അർജുൻ വാമിയെ കോരിയെടുത്ത് കുളക്കടവിലേക്ക് പോയി. കണ്ണേട്ടൻ എന്തിനാ കുളക്കടവിലേക്ക് പോകുന്നത്? ചുമ്മാ. അർജുൻ ഓരോ പടികളും ഇറങ്ങി. കണ്ണേട്ടാ, എനിക്ക് നീന്തൊക്കെ അറിയില്ല. അതിനെന്താ, ഞാനില്ലേ? അർജുൻ അത് പറഞ്ഞ് കുളത്തിലേക്ക് വാമിയെയും ചുറ്റിപ്പിടിച്ച് മുങ്ങി. കൊല്ലടാ അവളെ. രാധേ, വിടടാ എന്റെ രാധയെ വിടാൻ. വിടാനോ? നീ എന്നെക്കുറിച്ച് എന്താണ് കരുതിയിരുന്നത്? ഇവൾ എന്റേതു മാത്രമായ എന്റെ രാജകുമാരിയാണ്. ഞാൻ വേളി കഴിക്കാൻ പോകുന്ന പെണ്ണാണ്. എവിടുന്ന് വന്ന നീ ഒരു സുപ്രഭാതത്തിൽ എന്റെ രാജകുമാരിയെ സ്വന്തമാക്കാൻ ശ്രമിച്ചു. കുമാര. എന്താ അത്? കുമാരി മരണമടഞ്ഞു. എന്താണ് നീ പറയുന്നത്? എന്റെ രാജകുമാരി അവൾ മരിച്ചു. എന്ത്? എന്റെ രാജകുമാരി മരിച്ചോ? ഇല്ല, ഞാനത് വിശ്വസിക്കില്ല. ദേ വീര, കണ്ടോ, നിന്റെ പ്രിയ പ്രണയിനി മരിച്ചു. ഡോ, നീ എന്റെ രാധയെ കൊന്നു അല്ലേടാ? ഇനി നിനക്ക് ഒരു ജീവനില്ല. നിന്റെ ജീവൻ ദേ എന്റെ കൈകൊണ്ടാണ് എടുക്കുന്നത്. വീരയുടെ പിടുത്തത്തിൽ അഞ്ചൻ മരണത്തിന് കീഴടങ്ങി. വീര രാധയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. രാധേ, രാധേ, നീ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാനും രാധേ? ഞാനും വരികയാണ് നിന്റെ അടുത്തേക്ക്. വാമി ഞെട്ടി അർജുനെ നോക്കി. എന്താ വാമിക്കോച്ചേ? അർജുൻ വാമിയുടെ വെള്ളമൂക്കുത്തിയിൽ ചുണ്ടുകൾ ചേർത്ത് മുത്തി. വാമി, എന്താടാ? ഞെട്ടലോടെ നിൽക്കുന്ന വാമിയുടെ തോളിൽ തട്ടി അർജുൻ ചോദിച്ചു. വീര, രാധ. ഏ, നീ ഇതെന്തൊക്കെയാ പറയുന്നേ? അർജുനേട്ടന് ഓർമ്മയില്ലേ വീരയെയും രാധയെയും? വാമി, നീ എന്തൊക്കെയാണ് പറയുന്നത്? വീരയും രാധയോ? അവർ ആരാ? വാമി അർജുനോട് അവൾ കണ്ട മുഖങ്ങളെക്കുറിച്ച് പറഞ്ഞു. വാമിക്കൊച്ചേ, നീ ഇത് വിശ്വസിക്കുന്നുണ്ടോ? അർജുന് ചിരി വന്നു. കണ്ണേട്ടാ, ഞാൻ വെള്ളത്തിൽ മുങ്ങിയപ്പോ. മതി, നമുക്ക് വീട്ടിൽ പോകാം. ഇനി ഇവിടെ നിന്നത് മതി. വാമി അപ്പോഴും ആ ഓർമ്മകളിലായിരുന്നു. വാമി മോളെ, എന്താ ഒന്നും കഴിക്കാതിരിക്കുന്നത്? കഴിക്ക്. കണ്ണേട്ടാ, വാമിക്കിതെന്താ പറ്റിയത്? കണ്ണേട്ടൻ എന്തെങ്കിലും പറഞ്ഞു അവളെ? ഏയ് ഒന്നുമില്ലടാ, വാമിക്കൊന്നുമില്ല. വാമി. ആ, എന്താ കണ്ണേട്ടാ? വാമിയുടെ കൈ പിടിച്ച് അർജുൻ പറഞ്ഞു. വീര ഞാനായിരിക്കും, രാധ നീയും ആയിരിക്കും അല്ലേ? ഇപ്പൊ എന്റെ വാമിക്കൊച്ച് അതോർത്ത് വിഷമിക്കേണ്ട.
അർജുൻ വാമിയുടെ മൂർത്താവിൽ ചുംബിച്ചുകൊണ്ട് റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. മുത്തശ്ശിയും ബാക്കി എല്ലാവരും വൈകുന്നേരം തന്നെ തറവാട്ടിലേക്ക് പോയി. മുത്തശ്ശന് ചികിത്സയുടെ ആവശ്യമായതുകൊണ്ടാണ് പോയത്. അന്നത്തെ ആ രാത്രി അച്ചുവും വാമിയും അർജുനും കുറെ നേരം സംസാരിച്ചിരുന്നിട്ടാണ് ഉറങ്ങാൻ അവരുടെ റൂമിലേക്ക് പോയത്. എടി അച്ചു, എണീക്കടി. ഹാ, എന്താടി വാമി രാവിലെ തന്നെ? അച്ചു, ഇന്ന് ഹോളിയല്ലേ, വാ ക്ഷേത്രത്തിലേക്ക് പോയി വരാം. ഹോളി എന്ന് കേട്ടപ്പോൾ തന്നെ അച്ചു ബെഡിൽ നിന്നും ചാടി എണീറ്റു. അവർ ക്ഷേത്രത്തിൽ നിന്നും നേരെ ചന്തയിലേക്ക് പോയി. ചേട്ടാ, ഇതിനെത്രയാ? 45 രൂപ. ആ, ഇത് പാക്ക് ചെയ്തോളൂ. സ്വീറ്റ്സ് വാങ്ങണോ വാമി? പിന്നെ വേണ്ടേ, എനിക്ക് കുഞ്ഞിലെ തന്നെ ഈ ഹോളി ആഘോഷിക്കുന്നത് ഇഷ്ടമാ. വാമിയും അച്ചുവും സ്വീറ്റ്സും കളർ പൊടിയും വാങ്ങി വീട്ടിലെത്തി. അർജുൻ എണീറ്റിട്ടില്ലായിരുന്നു. അച്ചു, നീ പോയി എല്ലാം റെഡിയാക്ക്, ഞാൻ കണ്ണേട്ടന് ചായ കൊടുത്തിട്ട് വരാം. വാമി പുഞ്ചിരിയോടെ അർജുൻ്റെ അടുത്തേക്ക് ചെന്നു. ജനൽപ്പാളികളിൽ നിന്നും അടിക്കുന്ന സൂര്യപ്രകാശം അർജുൻ്റെ കണ്ണിൽ തട്ടുന്നുണ്ടായിരുന്നു. വാമി ചായ ടേബിളിൽ വെച്ച് ജനൽപ്പാളികളുടെ കർട്ടൻ കൊണ്ട് മറച്ചു. കണ്ണേട്ടാ, എണീക്കുന്നുണ്ടോ? വാമി കുലുക്കി വിളിച്ചപ്പോൾ അർജുൻ വാമിയെ പിടിച്ച് അവന്റെ ദേഹത്തേക്കിട്ടു. കണ്ണേട്ടാ. വാമി കുതറി മാറാൻ നോക്കിയതും അർജുൻ വാമിയുടെ ഇടുപ്പിൽ പിടിച്ച് പിച്ചി. അടങ്ങിക്കിടക്ക് വാമിക്കൊച്ചേ. ഞാൻ പോട്ടെ കണ്ണേട്ടാ. വാമിക്കൊച്ചിപ്പോ എങ്ങോട്ട് പോവേണ്ട, ഇങ്ങനെ കിടന്നാൽ മതി. ആഹാ, കണ്ണേട്ടൊന്ന് മാറിക്കേ, ഹോളിയല്ലേ, എന്തൊക്കെ പരിപാടിയുണ്ട്. വാമി ബെഡിൽ നിന്നും ചാടി എണീറ്റു. ദാ ഈ ചായ കുടിച്ചിട്ട് റെഡിയായിട്ട് വാ. അർജുൻ പുഞ്ചിരിയോടെ വാമിയുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് ഫ്രഷാകാനായി ബാത്റൂമിലേക്ക് പോയി. ഹോളി ആഘോഷിക്കാൻ ജോണും കിച്ചുവും വന്നിരുന്നു. ജോണിനെ കണ്ടതും അച്ചുവിൻ്റെ കണ്ണൊന്ന് വിടർന്നു. ഡി, അധികം നോക്കാതെ എന്നൊന്ന് സഹായിക്ക്. വാമി പറഞ്ഞതും അച്ചു ഇളിച്ചുകൊണ്ട് അലങ്കരിക്കാനായി തുടങ്ങി.